ഇനി കുറെ ഹിന്ദുക്കൾ ഇസ്ലാമായി, എന്നിട്ട് എന്ത് കിട്ടും? ഒരു കുളത്തിൽ നിന്ന് വേറെ കുളത്തിലേക്ക് കയറി. ഇനി ഒരു ഹിന്ദു ഇസ്ലാമായി, ഒരു മുസ്ലിം ഹിന്ദുവായി, ഇനി ബുദ്ധനായി. എവിടെ പോയാലും വട്ടപൂജ്യമാണ്.
മതം പ്രസക്തമല്ല.
മതമല്ല, അനവധി പ്രപഞ്ചങ്ങളുണ്ട്, അനവധി സൂര്യന്മാരുണ്ട്. ഇപ്പം തന്നെ ഇതിലെത്ര എത്ര സൂര്യന്മാരും ചന്ദ്രനും പ്രപഞ്ചവുമുണ്ട്. നമ്മൾ ഓരോരുത്തരും ഓരോ സൂര്യന്മാർ, ചന്ദ്രനും ഭൂമിയും ഓരോ പ്രപഞ്ചങ്ങളാണ് എന്ന പോലെ ഈ ഇനി കുറെ ഹിന്ദുക്കൾ ഇസ്ലാമായി, എന്നിട്ട് എന്ത് കിട്ടും? ഒരു കുളത്തിൽ നിന്ന് വേറെ കുളത്തിലേക്ക് കയറി. ഇനി ഒരു ഹിന്ദു ഇസ്ലാമായി, ഒരു മുസ്ലിം ഹിന്ദുവായി, ഇനി ബുദ്ധനായി. എവിടെ പോയാലും വട്ടപൂജ്യമാണ്.
മതം പ്രസക്തമല്ല.
മതമല്ല, ഈ പ്രപഞ്ചത്തിന് ആകമാനം ആത്മാവായ ഈ ചൈതന്യത്തെ, ആത്മാവിനെ, എന്താ പറയാ, ഊർജത്തെ, അതാണ് ദൈവം. അതാണ് പ്രപഞ്ചത്തിലെ അത് ആ ഊർജത്തിന്റെ ചൈതന്യത്തിന്റെ പരമാത്മാവായ ഈശ്വരന്റെ അള്ളാഹുവിന്റെ സ്വരൂപമാണ് എല്ലാം. ഈ പ്രപഞ്ചത്തിലെ ഓരോ മണൽത്തരി പോലും അവന്റെ സ്വരൂപമാണ്. അതിലെല്ലാം അവന്റെ പൂർണ്ണതയാണുള്ളത്. നിങ്ങൾ വേറെ ദൈവത്തെ തേടി വേറെ പോകണ്ട. ഓരോന്നിലും ആ ദൈവ പൂർത്തീകരണമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ആ ദൈവപൂർണതയാണ്. ആ ഞാൻ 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 എന്ന് പറഞ്ഞത് നിങ്ങൾ ഞാൻ എന്ന് പറഞ്ഞത് ദൈവമായ ഞാനാണെന്നാ പറയണ്ടേ? അബസ് നിങ്ങൾ ആരാണ്? ആ അള്ളാഹുവാണ്, പ്രപഞ്ചനാഥനാണ്. ആ ഞാനാണ്, ആ ഗുണങ്ങളും ആ ബഷീറും സമീയും അലിമും ഹയ്യുൽ കയ്യുമായ ആ അള്ളാഹുവാണ്. ഇതിനെ നിങ്ങൾ മാറ്റണ്ട, ഇല്ലാതാക്കണ്ട. അത് അബ്ബാസ് അല്ല, പ്രപഞ്ചനാഥനാന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അബ്ബാസ് പോയാൽ മതി. അതുപോലെ അഭിമന്യു, ഹരിസ്, റൂപ്പീസ്, അലിക്ക, ഷാഹുൽ, ഷാജഹാൻ, ഇക്ബാല്.
ഞാൻ മുമ്പേ പോയി.
നിങ്ങൾ മുന്നിലറിഞ്ഞോളി. അപ്പോ ഈ പേരുകൾ പോയാൽ മതി. പിന്നെ ആ ഊർജം, ആത്മാവ്, അതാണ് ഇവിടെ. ആ ആത്മാവ്, നിങ്ങളെ പേരും ശരീരം ഒക്കെ ഉണ്ട്. ആത്മാവില്ലെങ്കിൽ നിങ്ങളുണ്ടോ? ഇല്ല. അപ്പൊ ആത്മാവാണ് ആകെ സത്ത. ആ ആത്മാവ് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിര കേന്ദ്രമുണ്ട്. ആ കേന്ദ്രത്തെ നിങ്ങൾ കണ്ടെത്തണം.
ആ കേന്ദ്രമില്ലെങ്കിൽ അതാണ് ദൈവത്തിന്റെ ബാബ പറഞ്ഞ ദൈവത്തിന്റെ മനസ്സാണെന്ന്. പ്രപഞ്ചനാഥന്റെ മനസ്സാണ് ആദ്യം ഉണ്ടായ മനസ്സാണ് ആദ്യ ഒളിവ്. ആ ചൈതന്യ അല്ല, സൂര്യന്റെ അത് തന്നെ. അതിന് മുമ്പ് വേറെ ഒന്നും ഉണ്ടായില്ല. അത് അപ്പുറം വേറുണ്ട്. ഏതുപോലെ അനവധി പ്രപഞ്ചങ്ങളുണ്ട്, അനവധി സൂര്യന്മാരുണ്ട്. ഇപ്പം തന്നെ ഇതിലെത്ര എത്ര സൂര്യന്മാരും ചന്ദ്രനും പ്രപഞ്ചവുമുണ്ട്. നമ്മൾ ഓരോരുത്തരും ഓരോ സൂര്യന്മാരും ചന്ദ്രനും ഭൂമിയും ഓരോ പ്രപഞ്ചങ്ങളാണ് എന്ന പോലെ ഈ പ്രപഞ്ചത്തിനും അപ്പുറമുണ്ട് പ്രപഞ്ചം. സൂര്യന്മാരും ചന്ദ്രന്മാരും ഭൂമിയെല്ലാം അപ്പുറമുണ്ട്. പക്ഷേ നമ്മൾക്ക് അങ്ങോട്ട് പോവാനോ ഇതാക്കാനോ കഴിയില്ല. ഈ പ്രപഞ്ചം തന്നെ പൂർണ്ണമായ വിശാലമായ പ്രപഞ്ചം തന്നെ പോരെ നമുക്ക്. ഇനി എന്തിനാ അതിന്റെ അപ്പുറം പോണ്? ഇത് തന്നെ സ്വന്തമാക്കാനോ പൂർത്തീകരിക്കാനോ ആവോ ഒരു ജന്മത്തിൽ? കഴിയില്ല. അല്ല, അപ്പൊ ഇത് തന്നെ എടുത്താൽ മതി. ഞാൻ അതിന്റെ അപ്പുറം ഉണ്ട് എന്ന് പറഞ്ഞിട്ട്
അമ്പലത്തിലും പള്ളിയിലൊക്കെ എന്താ?
അവിടെ ഒന്നുമില്ല. ഇതല്ല നമ്മുടെ ശരീരത്തിന്റെ മോനെ, നമ്മുടെ ശരീരത്തിന്റെ ചെറുപതിപ്പാണ് അമ്പലം. കൃഷ്ണൻ പറഞ്ഞത് കേട്ടില്ലേ ഗീതയില്? അർജുന, ശരീരമാണ് ക്ഷേത്രം. ഈ ശരീരത്തിലെ ഈ ദൈവത്തിന്റെ വിശേഷ ഗുണങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി ദൈവം തന്നിൽ നിന്ന് തന്നെ എടുത്തണിഞ്ഞ ദൈവത്തിന്റെ സ്വരൂപമാണ് ശരീരം. ഈ ശരീരത്തിന്റെ ഈ സ്വരൂപത്തിലേക്ക് പരമാത്മാവായ ഈശ്വരൻ തന്നെയാണ്, ഊർജമായ ഈശ്വരൻ തന്നെ പ്രവേശിച്ചുകൊണ്ട് ഈ ശരീരത്തിലൂടെ അല്ല ഈ ഭവനത്തിലൂടെ കാണുന്നു, കേൾക്കുന്ന, അറിയുന്ന, നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നതും ആയ ദൈവത്തിന്റെ ഭവനമാണ് ശരീരം. അപ്പൊ ആ പരമാത്മാവാണ് ആയ ദൈവമാണ് ഈ ശരീരത്തിൽ പ്രവേശിച്ച് നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ദൈവത്തിന്റെ ഭവനമാണ് ശരീരം. ഈ ഭവനത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഈശ്വരൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ഭവനമാണ് പള്ളി, അതാണ് അമ്പലം.
ഇവിടേക്കാണ് ദൈവം നോക്കുന്നത്.
ആ ശരീരത്തിലേക്ക് ദൈവം എവിടെ നോക്കാനോ നോക്കണമെന്നില്ല, അത് പറയണം. ദൈവം സാധാരണ പ്രസരിച്ച് ഇതിൽ പൂർണ്ണതയായി അവൻ പ്രസരിച്ചു കൊണ്ടിരിക്കുന്ന ഇതിലൂടെ എവിടെ നോക്കാനാ നീ? ഇതിലൂടെ നോക്കുന്നത്. അല്ല, വേറെ ഏത് ദൈവവും എവിടെ നോക്കാനാണ്? ഇതിലൂടെ ദൃശ്യമായ ആ ഈ ഈശ്വരനാണ് ഓരോന്നിനും ഓരോരുത്തരെയും നോക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് വേറെ ദൈവത്തെയോ മതത്തെയോ പ്രപഞ്ച എന്റെ അറിവോ നിങ്ങൾ അറിവ് തേടി പോകേണ്ടതുണ്ടോ ആർക്കെങ്കിലും? എവിടെയും പോകണ്ട.